Easy Tips Tricks സ്വാഗതം. ഇരുപത്തേഴ് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ വിൻ വിൻ പാർട്ട് വണ്ണിലെ ചാൻസ് നമ്പറുകൾ ഏതൊക്കെ നമുക്ക് ഓർമ്മയായി നോക്കാം. ഇവിടെ കൊടുക്കുന്ന നമ്പറുകൾ വെറും സാധ്യതാ നമ്പറുകൾ മാത്രമാണ്. ടിക്കറ്റ് മിതമായി മാത്രം എടുക്കുക. പാർട്ട് വണ്ണിലെ ചാൻസ് നമ്മൾ നോക്കാം. പതിനാല് എഴുപത്, തൊണ്ണൂറ്റൊന്ന് മുപ്പത്തിനാല്, മുപ്പത്തെട്ട് ഇരുപത്, പതിനേഴ് പതിനാറ്, എഴുപത്തിമൂന്ന് പതിനാറ്, മുപ്പത്തഞ്ച് അറുപത്തൊമ്പത്, മുപ്പത്തിയേഴ് അമ്പത്താറ്, അറുപത്തിരണ്ട് അറുപത്തൊമ്പത്, തൊണ്ണൂറ്റാറ് ഇരുപത്തഞ്ച്, പന്ത്രണ്ട് അറുപത്തേഴ് എന്നീ ചാൻസ് നമ്പറുകളാണ് വിൻ വിൻ പാർട്ട് വണ്ണിലെ ചാൻസ് നമ്പറുകളായി ഇവിടെ കൊടുക്കുന്നത്. ഇനി വിൻ വിൻ ചാൻസ് നമ്പറിൻ്റെ പാർട്ട് ടൂവിലെ ചാൻസ് നമ്പറുമായി ഇവിടെ വരാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തവർ സബ്സ്ക്രൈബ് ചെയ്യുക.